നിങ്ങളോട് പറയാതിരിക്കുന്ന പറയേണ്ട കാര്യം കൃത്യമായ സമയത്ത് ഞങ്ങൾ പറയും. അതിന് ഞങ്ങളുടെ പിന്നാലെ ഇങ്ങനെ വരേണ്ട കാര്യമില്ല. ഞങ്ങളുടെ പാർട്ടി വളരെ കൃത്യമായ നിലപാടുകളും കാര്യങ്ങളുള്ള ഒരു പാർട്ടിയാണ്. അതുകൊണ്ട് ഞങ്ങളുടെ പാർട്ടിക്കൊന്ന് ചർച്ച ചെയ്യാനുള്ള അവസരം പോലും ഇല്ലാന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ അതെന്തിനാ അഡ്വാൻസ് ആയിട്ട് പറയുന്നത്? നിങ്ങളോട് പറയേണ്ട കാര്യങ്ങൾ ഒരു കാര്യത്തിനും വിട്ടുവീഴ്ചയില്ലാത്ത വിധം ഞങ്ങളുടെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്.
അത് നേരത്തെ
ഞങ്ങൾ പാർട്ടി എടുക്കേണ്ട കാര്യങ്ങളും പറയേണ്ട കാര്യങ്ങളും കൃത്യമായി പറയേണ്ട സമയത്ത് പറയും.
പി എം അല്ല, മിനിസ്റ്റർ പതിവായി സംസാരിക്കുന്നതാണ്, അതുകൊണ്ടാണ് ചോദിച്ചത്.
ഒന്നുമില്ല, പറയേണ്ടതൊക്കെ പറയും, പറയേണ്ടതൊക്കെ പറയും.
ഈ ഒരു വിഷയത്തിൽ പറയേണ്ടതൊക്കെ യോഗത്തിൽ പറയുന്നതാണോ മിനിസ്റ്ററെ? ഇത് എന്തൊരു കെട്ടുറപ്പിനെ ബാധിച്ചിട്ടുണ്ടോ? ഒരു സർക്കാരായിട്ട് മുന്നോട്ട് പോകുന്നതല്ലേ
എല്ലാം നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്.
മിനിസ്റ്റർ? മിനിസ്റ്റർ കൂടെ ഉൾപ്പെട്ട ഒരു മന്ത്രിസഭാ യോഗത്തിന് ഒടുവിലാണ് ഇങ്ങനെ ഒരു ഇത് വന്നിരിക്കുന്നത്. ഒപ്പം ആ കരാർ റദ്ദാക്കില്ല എന്ന് കൂടി പറയുന്നുണ്ട്. അത് റദ്ദാക്കാൻ സാധിക്കില്ല എന്ന് പറയുന്നുണ്ട്.
ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഞങ്ങളുടെ പാർട്ടിക്ക് പറയാനുള്ളതെല്ലാം ഞങ്ങളുടെ പാർട്ടി സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട്. അതിനെ തുടർന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എടുക്കുന്ന തീരുമാനത്തെക്കുറിച്ച് ഞങ്ങൾക്ക് കൃത്യമായ ധാരണയുണ്ട്. നിങ്ങളോട് പറയാനുള്ള കാര്യം നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങൾ പറയാതിരിക്കുന്നവരല്ല. നിങ്ങളോട് പറയാതിരിക്കുന്ന പറയേണ്ട കാര്യം കൃത്യമായ സമയത്ത് ഞങ്ങൾ പറയും. അതിന് ഞങ്ങളുടെ പിന്നാലെ ഇങ്ങനെ വരേണ്ട കാര്യമില്ല. ഞങ്ങളുടെ പാർട്ടി വളരെ കൃത്യമായ നിലപാടുകളും കാര്യങ്ങളുള്ള ഒരു പാർട്ടിയാണ്. അതുകൊണ്ട് ഞങ്ങളുടെ പാർട്ടിക്കൊന്ന് ചർച്ച ചെയ്യാനുള്ള അവസരം പോലും ഇല്ലാന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ അതെന്തിനാ അഡ്വാൻസ് ആയിട്ട് പറയുന്നത്? നിങ്ങളോട് പറയേണ്ട കാര്യങ്ങൾ ഒരു കാര്യത്തിനും വിട്ടുവീഴ്ചയില്ലാത്ത വിധം ഞങ്ങളുടെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്.
അത് നേരത്തെ
ഞങ്ങൾ പാർട്ടി എടുക്കേണ്ട കാര്യങ്ങളും പറയേണ്ട കാര്യങ്ങളും കൃത്യമായി പറയേണ്ട സമയത്ത് പറയും.
പി എം ശ്രീ പദ്ധതി അംഗീകരിക്കില്ല എന്നാണല്ലോ സി പി ഐയുടെ നിലപാട്. അത് കേരളത്തിൽ അംഗീകരിക്കില്ല എന്ന്, ആ അതിന് വിരുദ്ധമായിട്ടാണല്ലോ ഇപ്പൊ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് മിനിസ്റ്റർ.